ഗൈസ്, ഞങ്ങള് ഇന്ന് ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ആരാ ഈ ജോക്കർ മുട്ടായും കച്ചപ്പറിച്ചിയും കൂടുതൽ തിന്നണേ, ഓൽക്ക് ഈ 10 ഉറുപ്പ്യ കിട്ടും. അപ്പൊ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യാം. Ready, 1, 2, 3, start. ആ കാക്കി. ഞാൻ ആറെണ്ണം തിന്നു, പക്ഷെ ഞാൻ നാലെണ്ണം അവിടെ കുത്തിയായിരുന്നു. ഇവള് ഇപ്പോഴും തൊള്ളയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇവളാണ് വിന്നർ. അപ്പൊ ഇവൾക്ക് കൊടുക്കുന്നത്. നെക്സ്റ്റ് ചലഞ്ച് ഇതാണ്. ഇത് ഇവള് പറക്കും. അപ്പൊ അയിമല് എത്ര ഇങ്ങനെ ഇങ്ങനെ കൊള്ളിക്കണോ, ഇതാണ് ഞങ്ങൾ സ്റ്റാർട്ടിങ്. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ എത്ര അടിക്കണോ ഓല് ഫസ്റ്റ് ആവും. 6, 7, 8, 13, 15, 18, 7, 8, 8, 9, 7, 12, 6, 7, 7, 7. ഞാൻ 20 ബാറ്റ് അടിച്ചു. ഇതാണ് ഗൈസ് അവസ്ഥ. ഒരടി അടിച്ചപ്പോ അതിന് പൊട്ടി തകർന്നു. നാല് ടയറും പോയി. എന്റെ ശക്തി കണ്ടില്ല നിങ്ങള്? പിന്നെ അതാ. അതിന്റെ ഉള്ളത്തെ പീസൊക്കെ ആയി. മറ്റേ മോട്ടറൊക്കെ. ഇനി അടുത്ത ടാസ്ക് ആണ്. ഇവിടെയുള്ള എല്ലാ ഈ സാധനങ്ങളും എത്ര പൊറുക്കണ ഓൾക്ക് സമ്മാനം.
ഒന്ന്, രണ്ട്, മൂന്ന്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ടാറ്റാ, ബൈ, സീ you.